ബോർഡർ വന്നിരിക്കുന്നത് ഇതാ.
ഇത് വേറെയാണ്.
ഓ, ഗ്രീൻ കളർ ബോർഡറിൽ കണ്ടോ, നല്ലൊരു സാരിയാണല്ലേ.
ഉം, ഇതാ. നല്ല സാരിയാണ്. അതെ.
അതെ അതെ, അതിലാണ്.
ഓ, ഇതാണ്ടില്ലേ, നല്ല കോപ്പറിന്റെ നല്ല അടിപൊളി ടച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് പിന്നെ ഡിസ് റേറ്റ് പറഞ്ഞാൽ വെറും എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ.
എണ്ണൂറ്റി ഇരുപത്തൊമ്പത്
അതിന്ന് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ വരില്ലേ.
കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതായിട്ട് നമ്മളെ വീണ്ടും അങ്ങനെ കുത്താമ്പള്ളിയിൽ എത്തിയിട്ടാണ്. കുത്താമ്പള്ളിയിൽ നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ എല്ലാം ഒരുക്കി വെച്ചിട്ടുള്ള ഒരു ഷോപ്പിലേക്കാണ് ഇന്ന് എത്തിയത്. നമ്മൾ ഓണൊക്കെയാണ് വരാൻ പോകുന്നത്. ഓണത്തിനുള്ള ഒട്ടനവധി കളക്ഷൻസ് ഇങ്ങനെ കളർ സാരിയിലും അല്ലെങ്കിലും എല്ലാ ഇതിലും ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഷോപ്പിന്റെ പേര് വരുന്നത് ashika sarees എന്നാണ് കേട്ടോ. ashika sarees നമ്മളെ കുത്താമ്പള്ളിയിൽ ഏകദേശം ഗരുഡൻ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയാണ്ട് കുറച്ച് ഫ്രണ്ടിലായിട്ട് നടന്നാൽ വരുന്നത് ഈ ഷോപ്പ്. അതായത് കറക്റ്റ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഈ കാണുന്ന സാരികളെല്ലാം തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടാവും. എങ്ങനെ വാങ്ങണം എന്ന് ചോദിച്ചാൽ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളെല്ലാം തന്നെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അടിപൊളി കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ റേറ്റ് കാര്യങ്ങൾ അതിനെക്കുറിച്ചൊക്കെ പറയുന്നേക്കാം. ഇത് ഇവിടുന്നൊക്കെ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് നമ്മുടെ ബാക്കിലാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. അതെല്ലാം നമ്മൾ വിസ്തരിച്ച് കാണിക്കുന്നതായിരിക്കാം. നമ്മൾ കുറച്ച് മാത്രം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളതെല്ലാം നമുക്ക് ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട് റേറ്റ് കാര്യങ്ങൾ എങ്ങനെയാണ് വരുന്നതെന്ന് കാര്യങ്ങളൊക്കെ, ഡിസ്കൗണ്ട് എത്രയാണെന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ ഈ ashika sarees കളക്ഷൻസിലേക്ക് നമുക്ക് നേരിട്ട് കിടക്കട്ടോ. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ആ
ashika sarees ആണിത്.
ashika sarees ആണല്ലേ.
അതെ.
ആ ഇന്ന് നമ്മൾ എന്താണ് കാണിക്കാൻ പോകുന്നത്? നമ്മൾ
സെമി സിൽക്ക് സാരിയാണിത്.
സെമി സിൽക്കിൽ വരുന്ന സാരി അല്ലേ?
സെമി സിൽക്ക്. അതെ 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 അതെ.
സെമി സിൽക്കിൽ വരുന്ന സാരീസ് ആണല്ലേ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള എല്ലാം തന്നെ. ഇതിപ്പോ അത്യാവശ്യം കുഴഞ്ഞ മോഡൽ സാരി അല്ലേ എല്ലാം തന്നെ?
അല്ല അല്ല, നല്ല ക്വാളിറ്റിയാണിത്. നല്ല സാരിയാണിത്.
ആ ആ
ഞാൻ ഒരെണ്ണം എടുത്ത് നിർത്തി കാണിക്കാം.
ഓരോന്ന് നിവർത്തി കാണിക്കല്ലേ. ഓ, നല്ല കോപ്പറിന്റെ വർക്ക് ഇങ്ങനെ ഒരുപാട് വന്നിട്ടുണ്ട്.
കോപ്പർ വർക്കാണ്.
നോക്കുകയാണെങ്കിൽ കണ്ടോ, ബോഡിയിൽ ഫുള്ള് കോപ്പറിന്റെ വർക്ക് വന്നിട്ടുണ്ട്. അതേമാതിരി കേട്ടോ മുന്താണിയിൽ നല്ല അടിപൊളി വർക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നോക്കുകയാണെങ്കിൽ കണ്ടോ, ഈ സാരിയൊക്കെ നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് വാങ്ങാൻ പറ്റുന്ന കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻ തന്നെ. മുന്താണിയിൽ വരുന്ന ഇങ്ങനത്തെ കോപ്പറിന്റെ വർക്ക് ഉണ്ടല്ലേ, കോപ്പറിന്റെ വർക്ക് നല്ല നല്ല അടിപൊളി വർക്കാണ്. അതേപോലെ ബോർഡർ കാര്യങ്ങൾ നല്ല വീതിയുള്ള ബോർഡറാണ് കേട്ടോ ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ ഈ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ചെറിയൊരു മുകൾ ഭാഗത്ത്
താഴ്ഭാഗം വലിയ ബോർഡർ, പിന്നെ മുകളില് ഇങ്ങനെ വേ- ചെറിയ ബോർഡറാണ്.
ചെറിയ ബോർഡറാണ്.
ചെറിയ ബോർഡർ ആണല്ലേ,
അതെ. ഉം. ഉടുക്കാനും നല്ല സുഖമാണ്. നല്ല സോഫ്റ്റാണ്, കനില്ല.
കൊടുക്കാൻ നല്ല സുഖമാണല്ലേ. ആ
വേഗം എവിടെങ്കിലും പോകുമ്പോ വേഗം എടുത്ത് ചുറ്റാ.
എടുത്ത് കൊടുക്കാനൊക്കെ അല്ലേ. അപ്പൊ ഇതിന്റെ കളേഴ്സൻസ് ഒരുപാട് ഇപ്പൊ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടല്ലേ.
അതെ അതെ അതെ. ഇതാ
ഈ ഒരു ഒരു മോഡലിൽ ഒരുപാട് കളർ ചേഞ്ച് കാര്യങ്ങളൊക്കെ.
കളറുണ്ട്. ഇതാ അതിന്റെ കളറാണ്.
ആ ഇതിന്റെ റേറ്റ് എത്ര നമ്മൾ പറഞ്ഞില്ലേ? ഏകദേശം ആയിരത്തി ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് രൂപയുണ്ട് ഈ ഒരു സാരിക്ക് വരുന്നത്.
ഒരുന്നൂറ്റി പതിമൂന്ന്.
അതൊന്നും നിങ്ങൾക്ക് എത്ര ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കുന്നത്?
അതിൽ നിന്ന് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്
ഇരുപത് ഇരുപത് ട്വന്റി പെർസെൻറ്റേജ് ഉണ്ട്.
ഇരുപത് ഇരുപത് ശതമാനത്തോളം ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ട്.
ആ ഫോണൊക്കെ ആയിട്ട് നല്ല ഓഫർ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല വർക്ക് വരുന്ന സാരി ഉണ്ട്, നമ്മൾ നോക്കുന്നുണ്ട് നല്ല രീതിയിൽ.
കേട്ടോ.
ബ്ലൗസ് ഇതാ
ആ അതിന് ബ്ലൗസ് പീസ് വരുന്നുണ്ടല്ലേ?
ഇതാ പ്ലെയിൻ ആണ് ബ്ലൗസ്.
ഓ പ്ലെയിൻ ആണല്ലോ ബ്ലൗസ് പീസ്.
പ്ലൈനാണ്.
എല്ലാ സാരിയിലും ബ്ലൗസ് വരുന്നില്ലേ?
എല്ലാ സാരിയിലും ബ്ലൗസ് ഉണ്ട്.
ആ എല്ലാ സാരിയും വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. പ്ലെയിൻ ഒറ്റ കളറിലാണ് ഇതിന് ബ്ലൗസിൻ്റെ കളർ വരുന്നത് കേട്ടോ.
അത് ഫുള്ളും വർക്കായത് കൊണ്ട് പ്ലൈനാണ്.
അല്ല പ്ലെയിൻ അല്ല കേട്ടോ, അതെ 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 വർക്കുണ്ട്.
ഓ പ്ലെയിൻ.
ഇതാ ഇനി ഇതാ
ഓ ചെറിയ രീതിയിൽ വർക്ക് വരുന്നുണ്ടല്ലേ?
ഇതാ അതാ അതാ
ഓ ചെറിയ രീതിയിൽ വർക്ക് വരുന്നത്. അതിൽ നോക്കുകയാണെങ്കിലും കോപ്പറിന്റെ ടച്ച് കയറിയിട്ടുണ്ടല്ലേ?
ആ പറ്റാണ്.
കണ്ടോ, കോപ്പറിന്റെ ടച്ച് ഇങ്ങനെ വന്നിട്ടുണ്ട് കണ്ടല്ലേ? അടിപൊളി വർക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ നോക്കുമ്പോൾ കണ്ടോ. ഇനി നമ്മൾ അടുത്തൊരു മോഡൽ കൂടി കണ്ടല്ലോ, ഈ ഒരു മോഡൽ തന്നെ.
അതെടുത്തോളൂ ചേച്ചി.
ഓ ഇതില്ലേ നല്ല അടിപൊളി സിൽവർ മോഡലല്ലേ?
നല്ല അടിപൊളി സാ അതെ, സിൽവർ ഇതാ റെഡ് കളറാണത്. നല്ല സാരി,
ഓ
സിൽവറും റെഡും കൂടിയിട്ടാണ്.
പട്ടുസാരി പോലെ നിൽക്കും.
സിൽവർ റെഡും കൂടില്ലേ?
ഉം.
അടിപൊളി പറഞ്ഞാൽ അടിപൊളി സാരി കേട്ടോ.
ഈ സാരിയാണിത്.
ഓ ഇതിനൊക്കെ അതേ റേറ്റ് തന്നെയല്ലേ വരുന്നത്?
ആ അല്ല അല്ല, ഇത് മാറ്റേണ്ടത്. ഇത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ടാണ്.
ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി രണ്ടില്ലേ?
രണ്ട്.
ഓ
ആ
ഡിസ്കൗണ്ട്.
ഇതിന്റെ മുന്താണിയിലൊക്കെ കണ്ടില്ലേ വർക്ക് കണ്ടില്ലേ?
അതിന് ഡിസ്കൗണ്ട് ഉണ്ട് ഇരുപത് ശതമാനം.
അല്ല അടിപൊളി പറഞ്ഞാൽ അടിപൊളിയിൽ മുന്താണിയിലുള്ള വർക്കെല്ലാം തന്നെ വന്നിട്ടുണ്ടല്ലോ.
ഉം.
നല്ല സിൽവറിന്റെ ഒക്കെ നല്ല വർക്ക് കാര്യങ്ങൾ, അതായത്
ഉം.
നല്ല ഡിസൈൻ നന്നായിട്ടുണ്ട് സാരി,
നല്ല ഡിസൈൻ അല്ലേ ബോഡിയിൽ നോക്കുകയാണെങ്കിൽ അതേ.
സിൽവറിലും മെറൂൺ കളറാണ്.
ആ
നിൽക്കുന്നുണ്ട് കാണാൻ.
നല്ല ബോർഡറൊക്കെ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ടല്ലേ?
സിൽവറിലും മെറൂണ്.
നല്ല കളറും
ആ ശരി.
ഇതാ ബ്ലൗസ്, ബ്ലൗസ് അതേപോലെ ഇതാ
ബ്ലൗസും വർക്കുണ്ട്.
ഈ ഒരു സാരി പറഞ്ഞാൽ ഇപ്പൊ ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ, നല്ല രീതിയിലുള്ള വർക്കൊക്കെ ഉണ്ടോ വന്നിട്ടുള്ളത് ഉണ്ടോ?
അതെ, കളർ ലൈറ്റ് കളറാണ്.
നല്ല അടിപൊളി വർക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
ഫങ്ഷനൊക്കെ കൊടുക്കാൻ പറ്റിയ സാരിയാണ്.
ആ
സാരിയാണത്.
മനസ്സിലായി.
വിലയും കുറവാണ്,
ഇതിന്റെ വിലയും
അതെ,
ഉടുക്കാനും സുഖമാണ്.
കുറവാണല്ലേ? ആ
കൊടുക്കാൻ കനം കുറ തീരെ ഇല്ല.
അതേമാതിരി ഇവിടെ കുഞ്ചലും കാര്യങ്ങൾ അങ്ങനത്തെ ഇതൊക്കെ വരുന്നുണ്ടല്ലേ?
ആ കുഞ്ചലുണ്ട്.
ഉണ്ട്. ഉം.
ഇതിന്റെ ബ്ലൗസ് പീസാണ് ഇപ്പൊ ഈ കാണുന്നത്.
ആ അതെ, ബ്ലൗസ്
ആ ഇത്
ആ ബ്ലൗസ് പീസ് ആണല്ലേ ഈ കാണുന്നത് കണ്ടോ?
പീസാണ്.
ബ്ലൗസ് പീസിൽ ഇങ്ങനത്തെ വർക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ? ഇതാട്ടോ കണ്ടോ, നല്ല രീതിയിൽ ബോഡിയിലുള്ള വർക്ക് പറഞ്ഞാൽ ഇതാണ്.
എന്താ ഞാൻ ഒരെണ്ണം മേലിട്ട് കാണിക്കാം.
ആ ഓ അപ്പൊ അങ്ങനെ വരില്ല എന്റെ വർക്ക് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഉടുത്ത് വരുമ്പോ ഉള്ള ഇത്
ഉം, അങ്ങനെ വരും. ഉം.
വേണ്ട, അടിപൊളി വർക്കുള്ള മോഡലാണ്. ഈ ഒരു കളർ എടുക്കുമ്പോൾ നല്ല അത്യാവശ്യം നല്ല രസമുള്ള മോഡലാണ് കേട്ടോ.
നല്ല അതെ, നല്ല കളറ് ഇതാ മുന്താണിയാണ്.
കണ്ടോ? ആ സിൽവർ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ, നല്ല ലൈറ്റ് കളറാണ്.
എടുത്ത് കാണിക്കേണ്ട ലൈറ്റ് കളറാണ്. ബ്ലൗസും ഇതൊക്കെ നല്ല സാരിയാണത്.
അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചാണ്ട് ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് അയച്ചു കൊടുക്കട്ടോ. അതല്ല നമ്മൾ ഇനി ഒരുപാട് കളക്ഷൻസ് ഇവിടെ കൊണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ നമുക്ക് കാണാം.
നല്ലൊരു കളറാണ് സാരി.
ഇനി അടുത്ത ഏതാ ചേച്ചി വന്നിട്ടുള്ളത്?
ഇനി ഇതാ.
ഓ ഇനി ഇതില്ലേ, ഇത് പറഞ്ഞാൽ കോപ്പറിന്റെ വർക്കിൽ തന്നെ വരുന്നത് മറ്റൊന്നില്ലേ?
ഉം.
ഇതാട്ടോ കോപ്പറിൽ. ഇത് പറഞ്ഞാൽ സിൽവറിലെ ഇതാണല്ലേ?
ആ സിൽവറാണ്. ബോഡിയിൽ മൊത്തം വർക്ക്.
സിൽവറും കൂടി പ്രിന്റ് വന്നിട്ടുണ്ട്,
നല്ലൊരു പച്ച, എന്ത് പച്ചയാണ് ചേച്ചി?
ഉം. സിൽവറും ഗോൾഡും.
സിൽവറും ഗോൾഡും കൂടിയാണല്ലോ വന്നിട്ടുള്ളത്.
ഉം.
കരിപ്പച്ചയാണ്.
കരിമ്പച്ചയാണ്, ഗ്രീൻ കളർ.
നിർത്തണോ ചേച്ചി?
ഇങ്ങനെ നിവർത്തിയാൽ മതി.
ഓ, ഈ കണ്ടില്ലേ, നല്ല ഇതിപ്പോ ഏകദേശം ഒരു ഡബിൾ ഷെയ്ഡ് മോഡലാണല്ലോ വന്നിട്ടുള്ളത്.
ആ ഡബിൾ ഷെയ്ഡാണ്.
താഴ്ഭാഗം
താഴത്തേക്കും ഇങ്ങടും ബോഡിയിലും മൊത്തം പ്ലെയിൻ.
ഓ, ബോഡിയിൽ മൊത്തം പ്ലെയിന്.
ബോർഡർ അങ്ങനെ ബോർഡർ
ആ, ഇങ്ങനത്തെ രീതിയിൽ ബോർഡർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. ഇത് രണ്ട് കളറായതുകൊണ്ട് വർക്ക് എടുത്ത് കാണിക്കുന്ന മോഡലാണ് കണ്ടോ.
കാണിക്കാം.
ബോഡിയത്തെ വർക്ക്, ഈ ബോഡിയത്തെ വർക്ക് കണ്ടില്ലേ, സിൽവർ
ഇത് കസവും, ഇത് വന്നിട്ട് എന്ത് ചേച്ചി?
സിൽവർ ആണത്.
സിൽവർ സിൽവറും കൂടി വന്നിട്ടുള്ളത്, ഗോൾഡും സിൽവറും കൂടി ഇല്ലേ.
ഗോൾഡും സിൽവറും.
നല്ല രീതിയിൽ പ്രിന്റിങ്. ഇത് പ്രിന്റിങ് മോഡലല്ലേ വന്നിട്ടുള്ളത്.
മുന്താണി
ആ, മുന്താണിയിൽ നോക്കുകയാണെങ്കിൽ അടിപൊളി
ഇതാ മുന്താണി.
നല്ല സാരിയാണ്, നല്ല സോഫ്റ്റാണ് സാരി.
വർക്കില്ലേ. ഐ നല്ല അടിപൊളി കുഞ്ചലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് നല്ല.
ഇതാ കനില്ലാതെ ഉടുക്കാം.
കല്യാണ ഫംഗ്ഷനൊക്കെ കൊടുക്കാൻ
അതെ
നമുക്ക്
പറ്റിയ ഇതാണ്.
സാരിയാണ്.
വെഡിങ് സാരിയൊക്കെ പറ്റി ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലേഴ്സ് ആണല്ലേ.
അതെ, ആ ഉപയോഗിക്കാം.
പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം. ആ, ഓ, ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഇപ്പൊ ഈ കളറാണല്ലേ.
ഇതാ ബ്ലൗസ് ഇതാ. ഇതാ കയ്യിനൊക്കെ വർക്ക് വരുന്നുണ്ട്.
ഇത് കയ്യുമ്പോ വരും, ഇത് കയ്യുമ്പോ വരും.
ഓ, ഇത് കയ്യിന്റെ ഇവിടെ വരുന്ന വർക്ക്, അതായത് ചെറിയ ചെറിയ ഡോട്ട് ഡോട്ട് വർക്ക്.
അതെ, ചെറിയ വർക്ക് ബോഡി ഫുൾ ടോട്ടലായിട്ട്.
ഇതിന്റെ റേറ്റ് എത്രയാണ്?
ഇതിന്റെ റേറ്റ് ആയിരത്തി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് രൂപ.
ഇതെത്ര ചേച്ചി?
ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് രൂപ.
ഒരുന്നൂറ്റി എഴുപത്
അതൊന്ന് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഡിസ്കൗണ്ട് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്.
ഇരുപത് ശതമാനത്തോളം ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി അടുത്ത മോഡൽ പേര് നമ്മൾ ഏത് നോക്കുന്നത്?
നല്ലൊരു കളറാണ് സാരി, നല്ല സോഫ്റ്റാണ്. കസവും വരുന്നുണ്ട്, ഗോൾഡൻ കസവും വരുന്നുണ്ട്. ഇതെന്ത് ചേച്ചി?
സിൽവറും കൂടി
സിൽവറും സിൽവറും ഗോൾഡും.
സിൽവർ കസവും വരുന്നുണ്ട്, ഗോൾഡും ചേർന്നിട്ട്. എല്ലാവർക്കും നല്ലൊരു കളറാണ് ഇത്, ഇഷ്ടപ്പെടുന്ന മോഡലാണ്.
ഇഷ്ടപ്പെടുന്ന മോഡലാണല്ലേ. ആ,
കനില്ലാതെ എവിടെയെങ്കിലും പോകുമ്പോൾ വേഗം എടുത്ത് പോകും.
ഇതിലേത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാം.
ഓ, ഇനി ഇതിന്റെ കളർ ചേഞ്ച് ആണല്ലേ ഇപ്പൊ ഈ കാണുന്ന എല്ലാം തന്നെ.
അതെ അതെ,
ഈ ഒരു മോഡലിന്റെ കളർ ചേഞ്ച് ആണ് നമ്മൾ കാണുന്നത് കണ്ടോ.
കളർ ചേഞ്ച് ആണ്.
ഒന്ന് കണ്ടോ, അടിപൊളി വർക്കല്ലേ. ഏകദേശം കണ്ടില്ലേ, എല്ലാ തരം കളേഴ്സും വന്നിട്ടുണ്ട് കണ്ടോ. ഇതിലെല്ലാത്തിലും ഒരേ വർക്ക് തന്നെ ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് കാണിക്കാത്തത്. ഓ, കണ്ടില്ലേ, നല്ല രീതിയിൽ വർക്ക് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ.
നല്ല
ഇതിന്റെയൊക്കെ റേറ്റ് സെയിം തന്നെ അല്ലേ?
ആ സെയിം ആണ്.
ഇതൊക്കെ സെയിമാണ്. ഇപ്പൊ കാണിച്ച സാരിയുടെ
ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്.
ഇരുപത് ശതമാനത്തോളം ഡിസ്കൗണ്ട് എല്ലാത്തിനും വന്നിട്ടുണ്ടല്ലേ.
ആ കളർ എടുത്ത ഷോമ നല്ല കളറ്,
ഓ, ഇത് ലൈറ്റ് ഗ്രീൻ വന്നിട്ടുണ്ടോ, അതിലുണ്ട് വർക്ക്.
സൂപ്പർ കളർ. എന്താ അതില് ഗ്രീൻ കളറാണ് ബോർഡർ വന്നിരിക്കുന്നത്.
ഇത് വേറെയാണ്.
ഇതാ
ഓ, ഗ്രീൻ കളർ ബോർഡറിൽ കണ്ടോ, നല്ലൊരു സാരിയാണല്ലേ.
നല്ല സാരിയാണ്. അതെ,
ഇനി ഇതിൽ തന്നെ ഒരുപാട് വന്നിട്ടുണ്ടല്ലേ. ഈ ഒരു സാരിക്ക് ഇപ്പൊ എത്ര റേറ്റ് തന്നെ?
ഇത് ഇത് വേറെയാണ്.
ആയിരത്തി
ഇത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. ആ ഇത് ഇത് വേറെയാണ്.
മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപയാണ്. ഇത് വേറെ തന്നെയല്ലേ,
ഉം
അതില് ഇതില് ഇത് വന്നിട്ടുണ്ട്, ലൈസ് ലൈസ് വന്നിട്ടുണ്ട്,
ഇതിലത്തെ പ്രിന്റ് മാറ്റമുണ്ട്. ഉം ഉം
പ്രിന്റിന് മാറ്റമുണ്ടല്ലേ,
പ്രിന്റിങ് മാറ്റുണ്ട്.
ഇത് പ്രിന്റ് മാറ്റമുള്ളതാണ്.
പ്രിന്റിന് മാറ്റമുള്ള മോഡലാണല്ലേ.
ഉം ആ ഇതിലുണ്ട് കളർ കുറേ ഉണ്ട്.
ഓ, ഇതിൽ കുറേ കളേഴ്സ് വന്നിട്ടുണ്ടല്ലേ.
ഉം
ഇത് ഏകദേശം ബോഡി ഫുള്ള് ഇങ്ങനെ ലൈന് ലൈനായിട്ടുള്ള വർക്ക്.
ആ ലൈനായിട്ടുള്ളതാണ്.
ആ
ഇതെങ്ങനെയാണ്?
ആ കണ്ടില്ലേ, ഇങ്ങനെ ലൈന് ലൈനായിട്ടുള്ള വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത് കണ്ടോ.
ഇതിപ്പോ ഗോൾഡൻ വർക്കല്ലേ വന്നിട്ടുള്ളത്?
അതെ അതെ, ഗോൾഡ്.
ആ, ഗോൾഡൻ വർക്ക്.
ഗോൾഡൻ വർക്കാണല്ലേ?
ഉം.
ഗോൾഡൻ വർക്കാണ്. ഒരു സൈഡിൽ വീതിയുള്ള ബോർഡർ, അതായത് ഇവിടെ സൈഡ് അത്യാവശ്യം ഉണ്ട്.
മുന്താണി മുന്താണി.
ഇതാണല്ലോ മുന്താണി വരുന്നത്.
ആ മുന്താണിത്.
മുന്താണിയിൽ മുന്താണിയിൽ നോക്കുകയാണെങ്കിലും വർക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ഇതാ
കേട്ടോ, മുന്താണിയിൽ വന്നിട്ടുള്ള വർക്ക് കാര്യങ്ങൾ പറയാൻ ഒറ്റ നോട്ടത്തിൽ കൂടെ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതിന്റെ റേറ്റ് ഏകദേശം ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ.
മുന്നൂറ്റി തൊണ്ണൂ ആ തൊണ്ണൂറ്റൊന്ന്.
അതിന്ന് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ബ്ലൗസ് ഇങ്ങനെ ഇതാ ഇങ്ങനെ വർക്ക് ഇങ്ങനെ വരുന്നുണ്ട്.
ആ, ബ്ലൗസ് എല്ലാത്തിലും ഇങ്ങനെ വർക്ക്.
മുന്താണി അതെ, മുന്താണിയുടെ അതേ തന്നെയാണ് കളറ്.
എല്ലാത്തിലും ഇങ്ങനത്തെ വർക്ക് വരുന്നുണ്ടല്ലേ? ആ, നമ്മളിപ്പം കാണിച്ച സാരീസ് എല്ലാം ബ്ലൗസ് ഒരേ വർക്കാണല്ലോ വരുന്നത്.
പിങ്ക് ഒരേ വർക്കാണ് വരുന്നത്.
ഒരേ വർക്കാണല്ലോ വരുന്നത്.
ഉം.
ഇത് ബ്ലൗസ് പീസിൻ്റെ തന്നെയല്ലേ?
അല്ല അല്ല,
അല്ലല്ലേ?
ഭാഗം
ഏ ഇത് കുത്തണ ഭാഗമാണ്.
അത് കുത്തുന്ന ഭാഗമാണല്ലേ ബ്ലൗസ് തന്നെ.
ഇതാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസ് ഇതിന്റെ മുന്താണിയുടെ ഇതാണ് വരിക.
മുന്താണിൻ്റെ അതേ
മുന്താണി ഏത് കളർ ആ
ഉം വർക്കാണ്.
വർക്ക് തന്നെയല്ലേ ഇത്? ആ,
കളറാണ് ബ്ലൗസ് വരുന്നത്.
ഇനി വേറെ ഏത് മോഡലുള്ള ചേച്ചി?
ഇതിന്റെ കളേഴ്സ് കാണിച്ചില്ലോ. ഇതിന്റെ കളേഴ്സ്
ഓ, നമ്മൾ ആ നമ്മൾ ആദ്യം കാണിച്ച സാരീൻ്റെ കളർ ചേഞ്ചാണ്. നമ്മൾ ആദ്യം സിൽവർ കളർ
കളർ
സിൽവറും മെറൂണും കാണിച്ചില്ലേ അതിന്റെ കളർ
കാണിച്ചത്, ആ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഇത് ഈ കാണുന്നത് കണ്ടോ? ഓ, ഇതെല്ലാം അടിപൊളി വർക്കുള്ള മോഡൽ കണ്ടോ? അതുപോലെ ഒരുപാട് ഇതുണ്ട് കേട്ടോ കളർ ചേഞ്ച്. നല്ല വർക്കാണ്, എടുത്ത് കാണിക്കുന്ന മോഡലാണ് ഇത്.
അതാണ് അതിലാണ്.
ഓ, ഇതാണ്ടില്ലേ, നല്ല കോപ്പറിന് നല്ല അടിപൊളി ടച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇനിയും ഒരുപാടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അടിക്കാണ്ട് ഇവരെ നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അപ്പൊ ഇനി നമ്മൾ അടുത്ത മോഡൽ കുറച്ചും കൂടി എടുത്തു വെച്ചിട്ടുണ്ടല്ലേ, സെമി സിൽക്കിൽ വരുന്ന മോഡൽ തന്നെ.
അതെ ഉം.
നല്ല അടിപൊളി സിൽക്കി മെറ്റീരിയലാണല്ലോ വന്നിട്ടുള്ളത്.
അതെ,
നല്ല ഗോൾഡൻ വർക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, ബോർഡറൊക്കെ കണ്ടില്ല, നല്ല അടിപൊളി ഗോൾഡൻ വർക്കിലാണ് വന്നിട്ടുള്ളത്. നമുക്കിതൊന്ന് നിവർത്തി കാണിക്കട്ടോ. ഓ, ഇതിന്റെ മുന്താണി തുറക്കുന്നത് തന്നെ നല്ല അടിപൊളി.
നല്ല സാരിയാണ്.
ആ, നല്ല മുന്താണിയിൽ വന്നിട്ടുള്ള വർക്ക് അറിയാനുള്ളത് ഇപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കണ്ടോ?
വർക്ക് കാണിക്കില്ല.
ഓ, ഇതാട്ടോ ബോഡിയിൽ വരുന്ന വർക്ക് പറഞ്ഞാൽ ഇപ്പോൾ ഇതാ ഇങ്ങനെ വരും. അതായത് രണ്ട് സൈഡിൽ ബോർഡർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കണ്ടോ. ബോഡിയിൽ വരുന്ന വർക്ക് പറഞ്ഞാൽ നല്ല അടിപൊളി വർക്ക്, നല്ല സിൽക്കി മെറ്റീരിയൽ നല്ലുണ്ട്. ഇത് മുന്താണിയിൽ വരുന്ന വർക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് പച്ച ഉണ്ടോ, രണ്ട് കളർ കൊണ്ട്.
മുന്താണി പച്ച.
ഇത് പിന്നെ ഡിസ് റേറ്റ് പറഞ്ഞാൽ വെറും എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ.
എണ്ണൂറ്റി ഇരുപത്തൊമ്പത്
അതിന്ന് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ വരില്ലേ?
കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ, സെമി സിൽക്കിന് ഏകദേശം സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്ന സാരിയാണുള്ളത്.
അതെ അതെ,
ഓ, ഇതിന് ബ്ലൗസ് പീസ് വരുന്നത് ഇതാണല്ലേ, പ്ലെയിൻ ആണല്ലേ?
ഇതാ ബ്ലൗസ്. ഉം. ബ്ലൗസ് പ്ലെയിൻ ആണ്. ഉം.
ബ്ലൗസ് പീസ് പറഞ്ഞാൽ പ്ലെയിൻ ആണ് വരുന്നത്. ഇനി ഇതിന് തന്നെ വേറെ കളർ ചേഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ചേച്ചി?
അതിന്റെ കളർ കാണിക്കാം.
കളർ ചേഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ഇത് പറഞ്ഞാൽ കളർ ചേഞ്ച് ഇതിൻ്റെയൊക്കെ റേറ്റ് അതേ തന്നെ അല്ലേ?
ഇപ്പൊ ഇത് അതേ റേറ്റ് തന്നെയാണ്. ഇപ്പൊ നിർത്തിയതില് കളറുകൾ
ഓ, അതേ റേറ്റ് തന്നെ. ഓ, ആ റേറ്റ് കണ്ടില്ല, അതേ റേറ്റ് തന്നെയാണ്
കളറുകളാണത്.
അതേ റേറ്റാണ്.
കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, സിൽവർ മോഡൽ വന്നിട്ട് ഇത് ലൈറ്റ് ഗ്രീൻ മോഡൽ വന്നിട്ടുണ്ട്.
കളറ്, അതിലുള്ള കളറുകൾ
കണ്ടോ, അടിപൊളി
ഇതാ ലാവൻഡർ.
വൈലറ്റ്,
ലാവൻഡർ, വയലറ്റ്, ഏകദേശം ഒരു ബ്ലൂ ഷെയ്ഡ് മോഡൽ വന്നിട്ടുള്ളത്.
ആ കളർ.
കേട്ടോ.
White colour.
White model ഇതൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇവിടെ നല്ല അടിപൊളി വർക്കുള്ള മോഡൽസ് എല്ലാം തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് സെമി സിൽക്കിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ കുറച്ച് മാത്രമേ ഒന്ന് കാണിക്കുന്നുള്ളൂ. നമ്മൾ ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതിനും കൂടുതൽ കളക്ഷൻസ് ashika sarees വന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിലും വീഡിയോയുടെ താഴെയും കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നോക്കി ഇവരൊന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അടിപൊളി ഡിസ്കൗണ്ട് കാര്യങ്ങൾ എല്ലാം തന്നെ ഉണ്ട്. പിന്നെ വെഡ്ഡിങ് പർച്ചേസിനാണെങ്കിൽ നല്ല ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഇവർ ഒരുക്കുന്നുണ്ട് കേട്ടോ. നല്ല വെഡ്ഡിങ് സാരികളെല്ലാം തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോയുടെ വെഡ്ഡിങ് സാരി നമ്മൾ കാണിക്കുന്നതായിരിക്കാമല്ലോ. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.